സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ച് ഉണ്ടാ? ആൻഡ് അഗ്രസീവായിട്ട് ഡൗൺ ഷിഫ്റ്റ്, റിയർ വീൽ ലോക്കിങ്ങോ ഹോപ്പിങ്ങോ ഒന്നുമില്ല. സോ, ഒരു സ്റ്റെബിലിറ്റി ചെക്കും കൂടി നോക്കട്ടെ. നല്ല സ്റ്റേബിൾ മോട്ടോർ സൈക്കിളും കൂടിയാണ് കേട്ടോ. പിന്നെ ആ ഷോർട്ടർ വീൽ ബേസ് ആയതുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ ഈസിയാണ്. Welcome back guys. ഇന്ന് നമ്മളപ്പോൾ ഉള്ള the brand new യമഹയുടെ FZS hybrid ആണ് കേട്ടോ. സോ ഇതിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസും പ്രത്യേകതയൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. സോ നമുക്ക് ഫ്രണ്ടിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഇതേ കണ്ടില്ലേ, ആ LED DRLസും LED head ലാമ്പൊക്കെ ഉണ്ട് കൊടുത്തത്. അത്രമാത്രം ഹൈ എൻഡ് വിസിബിലിറ്റി ഉള്ള ലൈറ്റ് ഒന്നുമല്ല, പക്ഷേ നല്ല ആഡിക്വറ്റ്ലി ഡീസന്റ് ആയിട്ടുള്ള ഇലൂമിനേഷൻ പ്രൊവൈഡ് ചെയ്യുന്ന ഹെഡ് ലാമ്പ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന നോർമൽ ടെലിസ്കോപ്പിക് ആയിട്ടുള്ള ഫോക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 17 ഇഞ്ച് ട്യൂബ്ലെസ് റിംസ് ആണ് കൊടുത്തത്. MRFന്റെ FX1 Zapper tyres ആണ് കൊടുത്തത്. പഴയ മോഡൽ ചില മോഡൽസൊക്കെ സിയറ്റ് ടയേഴ്സ് ആയിരുന്നു. ഇതിലിപ്പോൾ MRF കുറച്ചും കൂടി സോഫ്റ്റ് കോമ്പൗണ്ട്, കുറച്ചും കൂടി ബെറ്റർ ഗ്രിപ്പ് പ്രൊവൈഡ് ചെയ്യുന്ന ടയേഴ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഡിസ്ക് റോട്ടറൊക്കെ ഒരു 287 mm disc rotor ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഒരു ആക്സിയൽ കാലിപ്പർ, ഒരു 2 പിസ്റ്റൺ കാലിപ്പറാണ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. റബ്ബർ ലൈൻസ് ആണ്, പക്ഷേ സിംഗിൾ ചാനൽ ABS കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ മാത്രമാണ് ABS provide ചെയ്തിരിക്കുന്നത്. പിന്നത്തെ ഒരു ചേഞ്ച് സെറ്റപ്പ് നോക്കിക്കോട്ടോ. ഇൻഡിക്കേറ്റർ നോക്കി കണ്ടില്ലേ, ഒരു ഫ്ലഷ് ടൈപ്പ് ആയിട്ടുള്ള ഇൻഡിക്കേറ്ററാണ് കൊടുത്തത്. ഇന്റഗ്രേറ്റഡ് ഇൻ ടു the body ആയിട്ടുള്ള ഇൻഡിക്കേറ്റേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതും LED ആണ്. കൊള്ളാല്ലേ? പിന്നെ ഇതിൽ ഉപയോഗിച്ചത് 149 cc single സിലിണ്ടറാണ്, എയർ കൂൾഡ് ആണ്, SOHC 2 valve എഞ്ചിനാണ് കേട്ടോ. ഏകദേശം 12.3 horse power, 13.3 newton metre of ടോർക്കാണ് produce ചെയ്യുന്നത്. ഇതിന്റെ hybrid എന്ന് പറയാൻ കാരണം ഇതിനൊരു സ്മാർട്ട് മോട്ടോർ ജനറേറ്ററാണ് കൊടുത്തിരിക്കുന്നത്. അതിന്റെ ഫീച്ചേഴ്സൊക്കെ ഞാൻ പിന്നെ പറയാം കേട്ടോ. അതിനൊരു സെറ്റപ്പ് കൊടുത്തിട്ട് ചെറുതായിട്ട് ലോ RPMത്തിലൊക്കെ ഒരു അസിസ്റ്റന്റ് തരും. കുറച്ചൊരു power supply from that motor, കുറച്ചൊരു പവർ ടു the crank കൊടുക്കും കേട്ടോ. അങ്ങനെ കുറച്ച് മത്ത ഫീച്ചേഴ്സൊക്കെ കൊടുത്തത് അത് ഞാൻ കുറച്ച് ഓൺ the way explain ചെയ്ത് തരാം കേട്ടോ. പിന്നെ ഫുഡ് പാക്ക് ഉണ്ട്, അതിനൊക്കെ റബ്ബർ മൗണ്ടിങ് കൊടുത്തിട്ടുണ്ട്, വൈബ്രേഷൻ കുറയ്ക്കാൻ വേണ്ടിയാണ് കേട്ടോ. സോക്ക് വേണ്ടി സോഫ്റ്റ് കണ്ടില്ലേ, കണ്ട സോഫ്റ്റ് ആയിട്ടുള്ള മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. സെറ്റപ്പ് കൊള്ളാം. പിന്നെ എക്സോസ്റ്റ് റൂട്ട് ചെയ്ത് കണ്ടില്ലേ, സൈഡിലൂടെ അണ്ടർനീത്ത് പോയിട്ട് ഇവിടെ കൂടിയാണ് കേട്ടോ എക്സോസ്റ്റ് റൂട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. പിന്നെ ആ എക്സോസ്റ്റ് പ്രൊട്ടക്ഷൻ കിട്ടാൻ വേണ്ടി കണ്ട ഒരു പ്ലാസ്റ്റിക് കവറിങ് ഓൺ the എക്സോസ്റ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ട്യൂബുലർ ആയിട്ടുള്ള സ്വിംഗ് ആമ കൊടുത്ത, ഒരു നോർമൽ റെക്ടാങ്കിൾ ആയിട്ടുള്ള ട്യൂബുലർ സ്വിംഗ് ആമ കേട്ടോ കൊടുത്തിരിക്കുന്നത്. റിയറിലും ഡിസ്ക് ബ്രേക്ക് ആണ് ഉപയോഗിച്ചത്, ഒരു സിംഗിൾ പിസ്റ്റൺ കാലിപ്പർ. പക്ഷേ അത് കാണാൻ പറ്റും, ഒരു സ്പീഡ് റിംഗ് കാണാൻ പറ്റും കേട്ടോ. കണ്ടില്ലേ, ABS സെൻസറിന്റെ പോലത്തെ വീലാന്ന് വിചാരിക്കും, പക്ഷേ ABS sensor അല്ല, ഇത് ജസ്റ്റ് ട്രാക്ഷൻ കൺട്രോളും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ റിയർ വീലിന്റെ സ്പീഡ് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഈ സെൻസർ കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ റിയർ വീലിന്റെ സ്പീഡ് എപ്പോഴാണ് ഫ്രണ്ട് വീലിനെക്കാട്ടി കൂടുന്നതിന് അപ്പം തന്നെ ഇഗ്നിഷൻ കട്ട് ചെയ്യുന്നത്, ഇഗ്നിഷൻ ഫ്യൂലിംഗ് കട്ട് ചെയ്യുന്നുണ്ട്. പവർ കട്ട് ചെയ്ത് തന്നെ നിങ്ങളുടെ റിയർ സ്ലൈഡ് ചെയ്തുകൊണ്ട് സ്കിഡ് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊക്കെ സോൾവ് ചെയ്യാൻ പറ്റും. അതിന് വേണ്ടി ട്രാക്ഷൻ കൺട്രോൾ കൊടുത്ത് അതിന് വേണ്ടിയാണ് ഈ സെൻസർ കൊടുത്തിരിക്കുന്നത്. സെറ്റപ്പ് കൊള്ളാം അല്ലേ? ഇതിലിപ്പോഴും സിംഗിൾ ചാനൽ ABS ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ റിയർത്തെ ഷോക്ക് ഉണ്ട്, 7 സ്റ്റെപ്പ് അഡ്ജസ്റ്റബിൾ ആയിട്ടുള്ള മോണോ ഷോക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ റിയർത്തെ ടയറൊക്കെ 140 സെക്ഷൻ MRFന്റെ റെവ്സ് വൈ ടയറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ മഴയത്തൊക്കെ ഓടിക്കുമ്പോൾ അതിന് ചെളി തെറിക്കാൻ വേണ്ടി ഒരു ടയർ ഹഗ്ഗറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ റിയർ ഇൻഡിക്കേറ്റേഴ്സ് ഇന്റഗ്രേറ്റഡ് അല്ല കേട്ടോ, സെപ്പറേറ്റ് ആയിട്ട് ന്യൂ ടൈപ്പ് LEDs ആണ് കൊടുത്തത്. പഴയ പോലത്തെ ആ ബൾബ് ടൈപ്പ് ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ മാറ്റി പ്രോപ്പർ LED flashes ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ആ LED tail ലൈറ്റും കൊള്ളാം അല്ലേ?
സെറ്റപ്പ് ഒക്കെ കൊള്ളാം. പിന്നെ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത് 5 speed gear box with slip and assist clutch ആണ് കൊടുത്തേക്കുന്നത്. നിങ്ങൾ അഗ്രസീവായി ഡൗൺ ഷിഫ്റ്റ് ചെയ്താൽ റിയർ വീൽ ഹോപ്പിങ്ങോ ലോക്കിങ്ങോ ഒന്നും ഉണ്ടായില്ല. അതിനുള്ള സെറ്റപ്പായിട്ട് സ്മൂത്ത് ആയിട്ടുള്ള ഗിയർ ബോക്സ് ആണ് ഈ മോട്ടോർ സൈക്കിൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ സീറ്റ് കണ്ടാ, പിന്നെ ഇതിൻ്റെ സീറ്റ് വൈറ്റ് സീറ്റൊക്കെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ കുറച്ച് ഓൺ the harder സൈഡാണ് കേട്ടോ. അത് നമ്മൾ റൈഡ് ചെയ്തിട്ട് ഇതിൻ്റെ കംഫർട്ട് എത്രയുണ്ടെന്ന് നോക്കാം. പില്ലിയൻ സൈഡാണെങ്കിൽ നോക്കുക, ആവശ്യത്തിനുള്ള സ്പേസിൻ്റെ ഗ്രാബ് ഹാൻഡിൽസ് ഒക്കെ കംഫർട്ടബിൾ ആയിട്ടുള്ള ഗ്രാബ് ഹാൻഡിൽസ് ഒക്കെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ സീറ്റ് കണ്ടോ, കുറച്ച് ഓൺ the firmer സൈഡാണ്. പിന്നെ ടാങ്കൊക്കെ ഒരു മസ്കുലർ ടാങ്കാണ് കേട്ടോ. പണ്ട് ടാങ്കിൽ ഇവിടെ റിവറ്റ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ ഈ ഇവിടെ നിന്ന് ബോഡി പാനൽസ് ലൂസായി പോകുന്ന പ്രശ്നം റിപ്പോർട്ട് ചെയ്യുന്നത്. അതിപ്പോൾ യമഹ ഫിക്സ് ചെയ്യുന്ന പറയുന്നത്. റൈഡ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. മാത്രമല്ല നിങ്ങൾ പുതിയ FC owner ആണെങ്കിൽ hybrid ഓണർ ആണെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻ പറയും. ഈ സെറ്റപ്പ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ കമൻറ്റ് ഡൗൺ ചെയ്യാം കേട്ടോ. പണ്ടൊക്കെ FC-യുടെ മറ്റേ ഹിഞ്ച് ടൈപ്പ് ആയിരുന്നില്ല, ഇപ്പോൾ അത് കണ്ടില്ല, ഫ്യൂൽ ലിഡ് വരെ ഹിഞ്ച് ടൈപ്പ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്രോളൊക്കെ അടിക്കുന്ന സമയത്ത് ഇതും ഒരു കൈ പിടിക്കുന്ന പ്രശ്നമൊന്നുമില്ല, യാതൊരു സീനുമില്ല. പിന്നെ ഇതിൻ്റെ സ്വിച്ച് ഗിയർ ഉണ്ട്, അതൊക്കെ ഇമ്പ്രൂവ് ആയിട്ടോ. ഇത് കാണിച്ച പുതിയ TFT display, 4.2 inch TFT display കൊടുത്തത്. സെറ്റപ്പ് നോക്കുക അല്ലേ, അടിപൊളി ഡിസ്പ്ലേ ആണ്. കാരണം ട്രാക്ഷൻ കണ്ടുകൊണ്ട് അതിൽ എന്തൊക്കെ സെറ്റപ്പ് ഉണ്ട്, navigation, turn by turn navigation ഉണ്ട്, നോട്ടിഫിക്കേഷൻ വരും, വെതർ അലേർട്ട് വരും. എന്താണിത്? പിന്നെ ട്രാക്ഷൻ കണ്ടുകൊണ്ട് ഷിഫ്റ്റ് ഇൻഡിക്കേറ്റർ ഉണ്ട്. ഏത് RPM ഇവിടെ ലൈറ്റ് ഇൻഡിക്കേറ്റ് ചെയ്ത് കാണിക്കണം, അടുത്ത ഗിയറിലോട്ട് ഷിഫ്റ്റ് ചെയ്യണം, ഏതാ അത് RPM നമുക്ക് കസ്റ്റമൈസ് ഏത് RPM വെക്കണം. കണ്ട എക്കണോമിക്ക് വേണ്ടി ഒരു 5000 RPM വെച്ചാൽ മതി കേട്ടോ. 5500 ഇരിക്കട്ടെ, ഒരു വഴിക്കോണല്ലേ. പിന്നെ RPM വരെ 9200 9500 വരെ റെവ് ലിമിറ്റ് ഉള്ള ഒരു ടാക്കോമീറ്ററും കൊടുത്താൽ ന്യൂട്രൽ ഗിയർ പൊസിഷൻ ഇൻഡിക്കേറ്ററും ഉണ്ട്. ആവശ്യത്തിന് എല്ലാ സാധനവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെറ്റപ്പ് കൊള്ളാം അല്ലേ. പിന്നെ ഇവിടെ ന്യൂട്രൽ പൊസിഷൻ ഇൻഡിക്കേറ്റർ ഉണ്ട്. പിന്നെ സ്റ്റാർട്ട് സ്റ്റോപ്പ് ഫീച്ചറും കൊടുത്തിട്ടുണ്ട്, ഹസാർഡ് സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ തന്നെ ആ സ്വിച്ച് ക്യൂബ്സിൻ്റെ ക്വാളിറ്റി ഒക്കെ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ആയിട്ട് ഇപ്പോൾ R15 വരുന്ന പോലത്തെ ആ ഇൻ്റഗ്രേറ്റഡ് സ്റ്റാർട്ടർ സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. സ്റ്റാർട്ടറിൻ്റെ കാര്യം പറഞ്ഞില്ല, സ്റ്റാർട്ടറിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഓർത്ത് ഇതിന് സ്റ്റാർട്ട് സ്റ്റോപ്പ് സിസ്റ്റം കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ എ എന്ന് പറഞ്ഞ ചിഹ്നം കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ സ്വിച്ച്. ഇത് ഓണാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ട്രാഫിക്കിലൊക്കെ പോയി നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ, ന്യൂട്രൽ ഇട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് മോട്ടോർ സൈക്കിൾ ഓഫ് ആക്കുന്നതാക്കി. പിന്നെ നമ്മൾ ക്ലച്ച് പിടിച്ചാൽ മാത്രമേ വണ്ടി സ്റ്റാർട്ട് ആവുള്ളൂ കേട്ടോ. മാത്രമല്ല ഈ hybrid ആയപ്പോൾ കുറച്ച് മത്താപ്പൊക്കെ കിട്ടിയെന്ന് പറഞ്ഞില്ലേ, അതിലത്തെ ഒരു മത്താപ്പ് സൈലൻറ്റ് സ്റ്റാർട്ടാണ്. ഇതാണ് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ ഒച്ചപ്പാടും ബഹളവും സൈലൻ്റ് ആയിട്ട് സ്റ്റാർട്ടായി കണ്ട. അതൊക്കെ കൊള്ളാം അല്ലേ. ഒന്ന് ഇരുന്നും കൂടി കാണിച്ചുതരാം. കാരണം ഇതിൻ്റെ സീറ്റായിട്ട് വരുന്ന 790 mm ആണ്. ഞാൻ 5 foot 8 ആണ്. എനിക്കിത് ഈസിലി ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഗ്രൗണ്ട് ക്ലിയറൻസ് ഉണ്ട്, 165 mm ground clearance. ആവശ്യത്തിനുള്ള ground clearance for city riding, for commuting എന്നുള്ള ആവശ്യത്തിന് അധികമുള്ള ഗ്രൗണ്ട് ക്ലിയറൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ എർഗണോമിക്സ് നോക്ക്, എന്ത് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കുന്ന. ഞാൻ 5 foot 8 കാരണം ഇവിടെ ഇപ്പോഴും ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ അപ് ടു 5 foot 9 5 foot 10 വരെയാണെങ്കിൽ യാതൊരു സീനും ഉണ്ടാവില്ല. അതിനെക്കാട്ടി 6 ഫീറ്റ് റൈഡറൊക്കെ ആണെങ്കിൽ ഈ ടാങ്കിൻ്റെ ഈ പോർഷൻ കണ്ടില്ലേ, ഇത് ചിലപ്പോൾ വന്ന് കാല് വന്ന് തട്ടാനുള്ള ഒരു ഇഷ്യൂ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രോപ്പർ ടെസ്റ്റ് റൈഡ് ചെയ്തിട്ട് വേണം ഈ മോട്ടോർ സൈക്കിൾ എടുക്കാൻ കേട്ടോ. പിന്നെ ഇതിൻ്റെ എക്സോസ്റ്റ് ആയിട്ട് വേണ്ടി ഞാൻ കേൾപ്പിച്ചുതരാം. ജസ്റ്റ് വൺ ടച്ച് ആണ് കേട്ടോ, ഇങ്ങനെ നെക്കി പിടിക്കേണ്ട റിക്വയർമെൻറ്റ് ഇല്ല. കണ്ടോ, ഇവിടെ ജസ്റ്റ് വൺ ടച്ച് സ്റ്റാർട്ടായി. സെറ്റപ്പ് നോക്കണേ.
എന്ത് സ്മൂത്ത് റിഫൈൻഡ് അല്ലേ? ബോഡി പാൻസ് യാതൊന്നും വൈബ്രേഷൻ ഇല്ല, സ്മൂത്ത് റെവിങ് ആയിട്ടുള്ള മോട്ടോർ സൈക്കിളായിട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്മാർട്ട് ഫീച്ചർ അറിയില്ലേ, ഇതിൻ്റെ ആ സ്മാർട്ട് മോട്ടോർ ജനറേറ്റർ എന്ന് പറഞ്ഞ സാധനം, സ്റ്റാർട്ടർ മോട്ടറിന് പകരം ഒരു മത്താപ്പ് മോട്ടറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലോ RPMത്തിലൊക്കെ ഈ സ്മാർട്ട് മോട്ടോർ ജനറേറ്റർ കണക്ട് ചെയ്തിരിക്കുന്നത് നമ്മുടെ ക്രാങ്ക് ഷാഫ്റ്റിലോട്ടാണ് കേട്ടോ. അത് ലോ RPMത്തിലൊക്കെ നമ്മൾ ഇങ്ങനെ ക്ലച്ച് റിലീസ് ചെയ്യുന്ന സമയത്തൊക്കെ അത് കുറച്ച് പവർ സപ്ലൈ, കുറച്ച് ടോർക്ക് കൊടുക്കും. അങ്ങനെ കുറച്ച് നമുക്ക് ഫ്യൂൽ സേവ് ചെയ്യാനും പറ്റും. മാത്രം കുറച്ച് കൂടി പവർ ടു the engine കൊടുക്കണം, കുറച്ചുകൂടി ഫ്യൂൽ എക്കോണമി സേവ്, എമിഷൻ കുറയ്ക്കാൻ പറ്റും. അങ്ങനെ കുറച്ച് മത്താപ്പൊക്കെ കിട്ടും. മാത്രമല്ല ട്രാഫിക്കിലൊക്കെ വന്ന് നിൽക്കുവാണെന്ന് പറഞ്ഞാൽ ഇത് motor cycle automatically switch off ചെയ്യുന്ന പെട്രോളും എമിഷനും സേവ് ചെയ്യാൻ വേണ്ടി. അങ്ങനെ കുറേ മത്താ ഫീച്ചർ കൊടുത്തോണ്ടാണ് ഇതിനെ hybrid എന്ന് പറയുന്നത് കേട്ടോ. എങ്ങനെ ഇരിക്കണം? സോ ഇതിൻ്റെ പ്രൈസ് വരുന്ന 1.46 lakhs ex showroom kochi ഉണ്ട്. ഓൺ റോഡ് ഏകദേശം 1.8 lakhs. കറക്റ്റ് ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ട് കയറി ചെക്കൗട്ട് ചെയ്ത് നോക്കാം. ഇനി അധികം പറഞ്ഞ് വെറുപ്പിക്കുന്ന നമുക്ക് റൈഡ് പോകാം അല്ലേ? സ്മൂത്തായല്ലേ?
ഓ, വണ്ടി എന്ത് സ്മൂത്താന്ന് നോക്കട്ടോ. ഒരു 149 cc air cooled SOHC എഞ്ചിനാണ് കേട്ടോ. ഏകദേശം 12.3 horse power, 13.3 newton metre of ടോർക്കാണ് produce ചെയ്തത്. ആ TFT display കണ്ട, നമ്മളൊന്ന് ഷെയ്ഡിലോട്ട് ആ തണലത്തൂടെ പോയപ്പോഴേക്ക് ആ ഡിസ്പ്ലേയുടെ കളർ മാറുന്ന കണ്ടില്ലേ? സെറ്റപ്പ് നോക്ക്, എന്ത് സ്മൂത്തായിട്ടാണ് പോകുന്നതെന്ന് നോക്കട്ടോ. അടിപൊളി, ഭയങ്കര വെൽ റിഫൈൻഡ് എഞ്ചിനാണ് കേട്ടോ. സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ച് ഉണ്ടാ ആൻഡ് അഗ്രസീവായിട്ട് ഡൗൺ ഷിഫ്റ്റ്, റിയർ വീൽ ലോക്കിങ്ങോ ഹോപ്പിങ്ങോ ഒന്നുമില്ല. സെറ്റപ്പ് ഉള്ള കേട്ടോ. ഒരു സ്മൂത്ത് 5 സ്പീഡ് ഗിയർ ബോക്സാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ കണ്ടാ ഒരു എ ചിഹ്നം കണ്ടില്ലേ? പിന്നെ കണ്ടില്ലേ ഒരു എ പോലത്തെ സിമ്പിൾ കണ്ടില്ലേ? സ്റ്റാർട്ട് സ്റ്റോപ്പ് സിസ്റ്റം ഉണ്ട്. അത് നമ്മൾ ഓണാക്കി വെച്ചിട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ട്രാഫിക്കൊക്കെ വരിക. ഫോർ എക്സാമ്പിൾ ഞാൻ കാണിച്ചത്, ഞാൻ ലെഫ്റ്റ് സൈഡ് ഇൻഡിക്കേറ്റർ കൊടുത്തു. ഞാൻ ദേ സ്മൂത്തായിട്ട് ഇവിടെ പാർക്കിംഗ് ചെയ്യാൻ പാടില്ലല്ലോ, ജസ്റ്റ് ഡെമോൺസ്ട്രേഷൻ വേണ്ടി മാത്രം ഗിയറിലിട്ട് ഞാൻ ദേ ഇങ്ങനെ വണ്ടി പിടിച്ച് നിർത്തുവാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ വണ്ടി കണ്ടാ ഓട്ടോമാറ്റിക്കലി സ്വിച്ച് ഓഫ് ആകണ്ടാണ് കേട്ടോ. വണ്ടി ഓഫായി കണ്ടില്ലേ? കംപ്ലീറ്റ്ലി സ്വിച്ച് ഓഫ് ആണ്. എന്ന് ഞാൻ ത്രോട്ടിൽ കൊടുത്തതിനാ സ്റ്റാർട്ടായില്ല, ക്ലച്ച് പിടിച്ചതിനാ വണ്ടി സ്റ്റാർട്ടായി. സെറ്റപ്പ് നോക്കണേ, കണ്ടില്ലേ? ഈ മീറ്ററിൽ കാണിക്കോട്ടെ എപ്പോഴാണ് അപ് ഷിഫ്റ്റ് ചെയ്യേണ്ടതെന്നൊക്കെ കാണിക്കും. സെറ്റപ്പ് കട ആ ഫോർത്ത് ഇൻഡിക്കേറ്റർ ബ്ലിങ്ക് ചെയ്യുന്നുണ്ടല്ലേ, അപ് ഷിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് പറയുന്നത് കേട്ടോ. നല്ല ഫ്യൂൽ എക്കോണമിക്ക് വേണ്ടിയുള്ള സെറ്റപ്പിനാണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാം, ആ സെറ്റപ്പൊക്കെ കൊള്ളാം. മാത്രമല്ല ഇത് സ്മാർട്ട് മോട്ടോർ ജനറേറ്ററും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞാൽ ആ സൈലൻറ്റ് സ്റ്റാർട്ടൊക്കെ, മറ്റേ സാധാ മോട്ടോർ സൈക്കിൾ ഒച്ചപ്പാടും ബഹളമുള്ള സ്റ്റാർട്ടർ മോട്ടോർ ഭയങ്കര സൈലൻറ്റ്. അതുകൊണ്ട് ഈ സ്റ്റാർട്ട് സ്റ്റോപ്പ് ടെക്നോളജി അത് മാത്രമല്ല നമ്മൾ ട്രാഫിക്കിലൊക്കെ ഓടിക്കുമ്പോൾ കൈ കൊടുത്ത് ചെറിയൊരു ബൂസ്റ്റിൻ പെർഫോമൻസും കിട്ടും കേട്ടോ. ആ ലോ ഡൗൺ ആയിട്ട് അത്രമാത്രം മാരക പവറൊന്നുമില്ല, പക്ഷെ അത് ചെറിയൊരു അസിസ്റ്റ് തരും വണ്ടി.
അതിൻ്റെ സ്മാർട്ട് മോട്ടോർ ജനറേറ്ററില്ലേ, അത് ആ ക്രാങ്ക് ഷാഫ്റ്റിലോട്ടാണ് കണക്ട് ചെയ്ത് അത് കുറച്ചൊരു അസിസ്റ്റ് തരും, കുറച്ചൊരു ടോർക്ക് അതിലോട്ട് കൊടുക്കുന്ന കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ലോ സ്പീഡിലൊക്കെ പോവുകയാണെങ്കിൽ ചെറിയൊരു അസിസ്റ്റൻറ്റ് പെർഫോമൻസ് തരും, കുറച്ചൊരു പവർ അത് പ്രൊവൈഡ് ചെയ്യുന്ന കേട്ടോ. ഈ സ്റ്റോപ്പ് ആൻഡ് സ്റ്റാർട്ട് സിസ്റ്റം, ഈ silent start with that motor, ആ സ്മാർട്ട് മോട്ടോർ ജനറേറ്ററൊക്കെ കൊടുത്തുകൊണ്ടാണ് ഇതിന് hybrid എന്ന് യമഹ പറയുന്നത് കേട്ടോ. കൊള്ളാം, ഭയങ്കര എഫേർട്ട്ലെസ് ആയിട്ടാണ് പോകുന്നത്. കണ്ട വണ്ടി വന്ന് നിർത്തിയപ്പോൾ തന്നെ വണ്ടി ഓഫായി. ഫസ്റ്റ് ഇട്ട കണ്ട സ്റ്റാർട്ടായി. ഓ സെറ്റപ്പ് നോക്കണേ. ഏറ്റവും ഫാസ്റ്റസ്റ്റ് ഇൻ സെഗ്മെൻ്റ് ആയിട്ടുള്ള മോട്ടോർ സൈക്കിളൊന്നുമല്ല. ഒരു 0 to 100 എത്താൻ തന്നെ ഏകദേശം ഒരു 16-17 സെക്കൻഡ്സ് എത്തോട്ട്, അത്രമാത്രം ഫാസ്റ്റ് അല്ല. പക്ഷേ എവറി ഡേ യൂസിന് കണ്ട fifth gear at 60 kilometre per അവറിലൊക്കെ ഭയങ്കര എഫേർട്ട്ലെസ്, യാതൊരു സ്ട്രെയിൻ ഇല്ലാണ്ടേ പോകട്ടോ. ഇതിൻ്റെ ഫ്രണ്ട് ഫോർക്കാണെങ്കിൽ കുറച്ച് ഓൺ the soft side, ഇതിൻ്റെ ബാക്ക് ഷോക്ക് കുറച്ച് ഓൺ the stiffer സൈഡാണ് കേട്ടോ. പക്ഷെ അതുകൊണ്ട് അത് മാത്രമല്ല, with that shorter wheel base, ഇത് കമ്പയർ ടു the competitors, ഈ അപ്പാച്ചി 160 വെച്ച് നോക്കിയാൽ, എക്സ്ട്രീം 160 ഒക്കെ വെച്ച് നോക്കിയാൽ ഇതിൻ്റെ വീൽ ബേസ് മച്ച് ഷോർട്ടറാണ്. ഭയങ്കര ചെറിയ വീൽ ബേസാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ലെഫ്റ്റ് റൈറ്റ് ഡയറക്ഷൻ ചേഞ്ചൊക്കെ വളരെ ഈസി ആയിട്ട് നമുക്ക് ഓടിക്കാൻ പറ്റും കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇത് അടിപൊളി സിറ്റി മോട്ടോർ സൈക്കിളാണ്. കണ്ടോ, ഒരു ലൈറ്റ് ക്ലച്ച്, ഇതിന് സ്ലിപ്പ് ആൻഡ് ക്ലച്ച് ഉള്ളതുകൊണ്ട് ഒരു ലൈറ്റ് ക്ലച്ച് ലെവർ കൂടിയായിട്ട് ഭയങ്കര പഴം പോലത്തെ ക്ലച്ച് ലെവറാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഡൗൺ ഷിഫ്റ്റ് ആക്കട്ടെ. കണ്ട സ്ലിപ്പ് ആൻഡ് ക്ലച്ച് ഉള്ളതുകൊണ്ട് റിയർ വീൽ ലോക്കിംഗ് ഇല്ല, ഹോപ്പിംഗ് ഇല്ല, യാതൊരു സീനും ഇല്ല കേട്ടോ. കൊള്ളാം, ഓടിക്കാൻ സെറ്റപ്പാണ് വണ്ടി. പിന്നെ ഇതിൻ്റെ ഏർഗണോമിക്സ്, ഞാൻ എന്താ അപ്രൈറ്റായിട്ട് ഇരിക്കുന്നത്, ചെറിയൊരു പൊട്ടിക്ക് ലീൻ ഉണ്ടോ എന്ന് വെച്ചാൽ ഫ്രണ്ടിലോട്ട് ലീൻ ഉണ്ട്. ഹാൻഡ് ബാർ ഉണ്ട്, കുട്ടി ഹാൻഡ് ബാസാ, എന്നാലും ആവശ്യത്തിന് വൈഡായിട്ടുള്ള ഹാൻഡ് ബാസാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ കംഫർട്ട്. ഫുട് പെഗ് ആണെങ്കിൽ കണ്ട ന്യൂട്രൽ പൊസിഷനിലാണ് വെച്ചിരിക്കുന്നത്. ഞാൻ 5 foot 8, എൻ്റെ കാലൊന്നും ടാങ്കിലൊന്നും ഇരിക്കുന്നില്ല, പെർഫെക്റ്റ് ഗ്യാപ്പിലാണ് കൊടുത്തിരിക്കുക. കംഫർട്ടബിളായിട്ട് ടാങ്കും ഹഗ് ചെയ്യുക, എല്ലാം കൊണ്ട് സെറ്റ് കംഫർട്ടബിൾ ആയിട്ടുള്ള എർഗണോമിക്സ് ആണ് കൊടുത്തേക്കുക. മാത്രമല്ല വിൻഡ് പ്രൊട്ടക്ഷൻ അങ്ങനെയൊന്നുമില്ല, നല്ല കാറ്റ് കൊള്ളാം. നമ്മുടെ ഹോട്ട് ഹ്യൂമിഡ് കണ്ടീഷനിലൊക്കെ ഓടിക്കാനാണെങ്കിൽ സെറ്റപ്പാണ് കേട്ടോ. നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇരുന്ന് ഓടിക്കാം. പിന്നെ ബ്രേക്സ് ആണെങ്കിൽ സിംഗിൾ ചാനൽ ABS ആണ് ഫ്രണ്ടിൽ കൊടുത്തിരിക്കുന്നത്. എന്നാൽ ധൈര്യത്തോടെ നിങ്ങൾക്ക് ഫ്രണ്ട് ബ്രേക്ക് കയറി പിടിക്കാം. ലോക്കപ്പാണ് പേടിയെ വേണ്ടത്. റിയറിൽ ABSൽ റിയർ കയറി പിടിച്ചാൽ കണ്ട ലോക്കപ്പ് ആണുള്ള സാധ്യതയുണ്ട് കേട്ടോ. സോ റിയർ അധികം ശ്രദ്ധിച്ച് പിടിക്കാം, ഫ്രണ്ട് നിങ്ങൾക്ക് ധൈര്യത്തോടെ കയറി പിടിക്കാം, വണ്ടി നിർത്തുന്നതാണ്. പിന്നെ ടയേഴ്സ് ആണെങ്കിൽ ഇപ്പോൾ ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന MRFൻ്റെ ടയേഴ്സാണ്. ഫ്രണ്ടിൽ 100 ബാക്കിൽ 140 സെക്ഷൻ ടയേഴ്സാണ് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യത്തെ grip, every day use, commuting, office യൂസിന് മോർ ദൻ എനഫ്. വീക്കെൻഡ് ടൂറിങ്ങിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ടയേഴ്സാണ് കേട്ടോ. ഓവർ സ്പോർട്ടി റൈഡിംഗ് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓവർ സ്പോർട്ടി റൈഡിങ്, കോർണറിങ്, അക്രമം കാണിക്കാൻ പ്ലാനെങ്കിൽ ഈ ടയേഴ്സ് മാറ്റി ബെറ്റർ ടയേഴ്സ് ഇട്ടാൽ അതും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ ഇത്ര നമ്മൾ ഹെവി ട്രാഫിക്കിൽ നട്ടുച്ച വെയിലത്താണ് ഓടിക്കുന്നത്, യാതൊരു ഹീറ്റിങ്ങും ഇല്ല കേട്ടോ വണ്ടി. ഇങ്ങനെ കോമൺ ക്വയറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുക. സീറ്റ് കുറച്ച് ഓൺ the harder side, അത്രമാത്രം സോഫ്റ്റ് സീറ്റൊന്നുമില്ല കേട്ടോ.
സീറ്റ് കുറച്ച് ഹാർഡാണ്. കുറേ നേരം കുറേ ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ഓടിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഈ സീറ്റിന് അത്ര കംഫർട്ടില്ല. ഈ സ്പോർട്ട് ബൈക്സ് പോലെ അവിടെ MT-15 പോലെ R15 പോലെ അത്ര ഷാർപ്പ് ബ്രേക്കിംഗ് അല്ല, പ്രോഗ്രസീവ്, ബിഗിനർ ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടി, കമ്മ്യൂട്ടർ ഫ്രണ്ട്ലി ആക്കാൻ വേണ്ടി, ബാക്ക് ഈവൻ വിത്ത് പില്ലിന് ഇരുത്തി പോയാലും ഭയങ്കര ഡിസ്റ്റർബ് ചെയ്യാത്ത ബ്രേക്സ് ആണ് കൊടുത്തേക്കുന്നത്. കണ്ടോ, ഇത് ശരിക്കും സോഫ്റ്റ് ഫോർക്കാണ് കൊടുത്തത്. എന്നിട്ടും നോക്ക് ആ ഡൈവ് കണ്ട, ബ്രേക്ക് കുടിക്കാൻ ഫ്രണ്ട് ആൻഡ് ഡൈവില്ലേ, അതൊക്കെ കൺട്രോൾഡ് ആണ് കേട്ടോ. പിന്നെ സേഫ്റ്റിക്ക് വേണ്ടി എന്തൊക്കെ ഫീച്ചറാണ് നോക്കണേ. ഇത് സിംഗിൾ ചാനൽ ABS ഉണ്ട്, ട്രാക്ഷൻ കൺട്രോൾ ഉണ്ട്, സ്ലിപ്പ് ആൻഡ് അസിസ്റ്റ് ക്ലച്ചും കൊടുത്തിട്ടുണ്ട്. കൊള്ളാമല്ലേ. പിന്നെ ഫുൾ ത്രൂ ഔട്ട് LED ആണ് കേട്ടോ. LED ഇൻഡിക്കേറ്റേഴ്സാണ് കൊടുത്തേക്കുന്നത്, LED head ലാമ്പാണ് കൊടുത്തേക്കുന്നത്. എല്ലാ സെറ്റപ്പും കൊള്ളാം. ഒരു സ്റ്റെബിലിറ്റി ചെക്കും കൂടി നോക്കട്ടെ. നല്ല സ്റ്റേബിൾ മോട്ടോർ സൈക്കിളും കൂടിയാണ് കേട്ടോ. പിന്നെ ആ ഷോർട്ടർ വീൽ ബേസ് ആയതുകൊണ്ട് കൺട്രോൾ ചെയ്യാൻ ഈസിയാണ്. ഇപ്പോൾ നമ്മൾ ലോ RPM കിട്ടും കണ്ടല്ലേ, അസിസ്റ്റ് എന്ന് കണ്ടില്ലേ, കണ്ടേ ഇവിടെ ഞാൻ ആ സ്റ്റാർട്ടർ മോട്ടോർ ജനറേറ്ററാണ് വർക്ക് ചെയ്യുന്നത്. അതാണ് നമുക്ക് പവർ അസിസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. കണ്ടില്ലേ, അസിസ്റ്റ് വന്നാണ്ടാ ആ ചാട്ടം കണ്ടില്ലേ. നോക്കിയോ, ഞാൻ ക്ലച്ച് റിലീസ് ചെയ്യുമ്പോൾ കണ്ടില്ലേ അസിസ്റ്റ് വന്നാണ്ടാ. എങ്ങനെയുണ്ട് സാധനം.
സോ അങ്ങനെ നമ്മൾ എക്സ്റ്റെൻസീവ്ലി ഈ FZS hybrid എന്ന് അങ്ങനെ പറയാൻ പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന് ആ സ്റ്റാർട്ട് സ്റ്റോപ്പ് സിസ്റ്റം ഉണ്ട്. മാത്രമല്ല ആ സ്മാർട്ട് മോട്ടോർ ജനറേറ്റർ വെച്ചിട്ട് ലോ RPMത്തിൽ കുറച്ച് power to the crank shaft കൊടുത്തിട്ട് കുറച്ച് ലോ RPM സിറ്റുവേഷനിൽ ആ പവർ കൊടുക്കുന്നുണ്ട്. അത് കാണിക്കാൻ പറ്റും, മീറ്ററിൽ കാണാൻ പറ്റും, ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞാൽ അത് ഫ്യൂൽ എക്കോണമീനെ ബൂസ്റ്റ് ചെയ്യുക, എമിഷൻ കുറയ്ക്കാൻ സഹായിക്കും. കുറച്ചും കൂടി ഓവർടേക്ക് ചെയ്യുന്ന സമയത്താണെങ്കിൽ നമ്മൾ ലോ ആയിട്ട് അറ്റ് ലോ RPM clutch താങ്ങിയൊക്കെ എടുക്കുന്ന സമയത്താണെങ്കിൽ ഒരു അസിസ്റ്റൻസ് പ്രൊവൈഡ് ചെയ്യും, ബെറ്റർ ഫ്യൂൽ എക്കോണമിയും കിട്ടും. മാത്രമല്ല സൈലൻറ്റ് സ്റ്റാർട്ട് സ്റ്റോപ്പ് ഫംഗ്ഷൻ ഉണ്ട്, സ്റ്റോപ്പ് ആൻഡ് സ്റ്റാർട്ട് ഫംഗ്ഷൻ ഒക്കെ കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി ഒരു പ്രോപ്പർ hybrid ആണെന്ന് വെച്ചാൽ not a proper hybrid. First hybrid ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾറെഡി റൈഡർ 125 കുറേ മോട്ടോർ സൈക്കിൾ വന്ന മത്താപ്പ് തന്നെ ഇതിലും കൊടുത്തേ. പക്ഷേ ഫസ്റ്റ് 150 സെഗ്മെൻറ്റിൽ ഫസ്റ്റ് ആണ്. അങ്ങനെ വെച്ചിട്ട് ഒരു സ്റ്റാർ ഇട്ടുണ്ട് യമഹ. അത് നിങ്ങൾ സ്റ്റാർ എപ്പോഴും ശ്രദ്ധിക്കണം കേട്ടോ. അതാണ് യമഹ പറയുന്നത്. First in the 150 segment എന്നാണ് യമഹ പറയുന്നത്. പ്രോപ്പർ hybrid ആണെന്ന് വെച്ചാൽ അങ്ങനെയൊന്നുമില്ല, പക്ഷേ പേര് കൊടുത്തോട്ടെ, ഫ്യൂൽ എക്കോണമി കൂട്ടിയുണ്ട്. ഓൾഡ് മോഡൽ FC-ക്ക് കിട്ടിക്കൊണ്ട് 50 ആണെങ്കിൽ ഇതിന് 55, 5 കിലോമീറ്റർ എക്സ്ട്രാ കിട്ടുമെന്നാണ് കമ്പനി പറയുന്നത്. കമ്പനി ഏകദേശം 60 കിലോമീറ്റർ ടു ലിറ്റർ കിട്ടുമെന്നാണ്. എങ്ങനെയൊക്കെ ഓടിച്ചാലും 50 to 55 കിട്ടുമെന്ന് ഇൻ my opinion. നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ 100 രൂപയൊക്കെ അടിച്ച് നോക്കിയിട്ട് ഇപ്പോഴും ബാക്കി പെട്രോൾ അതിൻ്റെ ഉള്ളിൽ കിടക്കുന്നുണ്ട്. നമ്മൾ ഇത്രയും കിലോമീറ്റർ ഓടിച്ചായിട്ട് സ്റ്റിൽ ദേഴ്സ് പെട്രോൾ ലെഫ്റ്റ് കേട്ടോ. അപ്പോൾ നല്ല ഫ്യൂൽ എക്കോണമിയുള്ള മോട്ടോർ സൈക്കിൾ നിങ്ങൾ എവറി ഡേ യൂസ്, സിറ്റി യൂസിനൊക്കെയാണെങ്കിൽ നല്ല മോട്ടോർ സൈക്കിൾ. ടൂറിംഗ് ഒക്കെ നോക്കാൻ ഇതിൻ്റെ റിയർ ഷോക്ക് കുറച്ച് on the hard side, preload കുറച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നോക്കാം. പക്ഷേ എന്നാലും കുറച്ച് on the hard side. Seat ആണെങ്കിൽ എടുത്തൊന്ന് പാഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചും കൂടി പാഡിങ്, കുറച്ചൊരു ഫോമൊക്കെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഫോർ the pillion ആണെങ്കിൽ for the rider much more comfortable ആവും. ഇത് കമ്പയർ ടു the competition നോക്കുകയെന്ന് പറഞ്ഞാൽ അപ്പാച്ചെ 160 4V വരുന്നുണ്ട്, എക്സ്ട്രീം 160 4V വരുന്നുണ്ട്. അതൊക്കെ much more capable motor cycle, കുറച്ചും കൂടി സ്പോർട്ടി ബെറ്റർ ഹാൻഡ്ലിംഗ് ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. പക്ഷേ ഇതിൻ്റെ ഹൈലൈറ്റ് എന്താണ്? ആ ജാപ്പനീസ് ബുള്ളറ്റ് പ്രൂഫ് റിലയബിലിറ്റി ആണ് കേട്ടോ. റിഫൈൻമെൻ്റ് ആണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്. പിന്നെ യമഹയുടെ എഞ്ചിൻസിനെ കുറിച്ച് അധികം കഥയൊന്നും പറയണ്ടോ. ബുള്ളറ്റ് പ്രൂഫ് എഞ്ചിൻസ് റിഫൈൻഡ് ആണ്, കാലങ്ങളോളം കിടന്നോളും വണ്ടി. ഇപ്പോൾ അപ്പാച്ചി ആണെങ്കിൽ എക്സ്ട്രീം 160 എടുത്താലും അത്രമാത്രം റിലയബിലിറ്റി ഉണ്ടോ എന്ന് വെച്ചാൽ ഒരു ഗ്യാരണ്ടി ആർക്കും പറയാൻ പറ്റില്ല. പക്ഷേ for the Yamaha motorcycles നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റും, അത്രമാത്രം ബുള്ളറ്റ് പ്രൂഫ് എഞ്ചിൻസ് ആയിട്ട് കൊടുക്കുക. അതാണ് ഹൈലൈറ്റ്. മറ്റ് മോട്ടോർ സൈക്കിൾ പോലെ അത്രമാത്രം സ്പെക്സോ അത്രമാത്രം ഫീച്ചേഴ്സോ ഹോഴ്സ് പവറോ അത്രമാത്രം ഡിസൈൻ ലാംഗ്വേജിൽ അത്ര സെറ്റപ്പ് ഒന്നും ഉണ്ടാവില്ല. പക്ഷേ ഇത് കാലങ്ങളോളം കിടന്നോളും. മാത്രമല്ല ഗുഡ് ഫ്യൂൽ എക്കോണമിയും തരും. വിത്ത് പില്യനായിട്ട് ശാന്തി സമാധാനത്തിൽ ഓടിച്ചടക്കാൻ പറ്റുന്ന ഒരു അടിപൊളി മോട്ടോർ സൈക്കിൾ. സിറ്റി എവറി ഡേ യൂസിനൊക്കെ ഉപയോഗിക്കാൻ ശരിക്കും ഇഷ്ടപ്പെടുന്ന മോട്ടോർ സൈക്കിളാണ്. അപ്രൈറ്റ് അത്രമാത്രം സ്പോർട്ടി ഒന്നുമല്ല, നമുക്ക് എവറി ഡേ കംഫർട്ട് ഒരു ഫാമിലി യൂസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മോട്ടോർ സൈക്കിൾ. പണ്ട് FC 2008 ഇറങ്ങിയ സമയത്ത് എന്ന് പറഞ്ഞാൽ അത് എന്താ പറയുക, യൂത്ത് ജനറേഷൻ്റെ favourite motorcycle to get. R15 for the track ആണെങ്കിൽ റോഡിൽ അക്രമം കാണിക്കാൻ FC ആയിരുന്നു. പക്ഷേ ഇപ്പോൾ FC നോക്കി കുറച്ചും കൂടി കമ്മ്യൂട്ടറിഷ് ഫോർമാറ്റായി, കുറച്ചും കൂടി ടേം ഡൗൺ ആയി, എല്ലാവർക്കും കൂടി പറ്റിയ മോട്ടോർ സൈക്കിൾ. മുമ്പെന്ന് പറഞ്ഞാൽ ആ 2008 കാലത്ത് വന്ന വണ്ടി എന്ന് പറഞ്ഞാൽ അക്രമത്തിനുള്ള വണ്ടിയാണ്. ഇത് അങ്ങനെ അത്ര അക്രമത്തിനുള്ള വണ്ടിയല്ല, ഇത് കുറച്ചും കൂടി ഫോർ എവറി വൺ ആയിട്ടുള്ള മോട്ടോർ സൈക്കിളായി മാറിക്കഴിഞ്ഞു. പക്ഷേ എന്നാലും ഞാൻ എക്സ്പെക്ട് ചെയ്യുന്ന കാരണം കുറച്ചും കൂടി സ്പോർട്ടിനെസ്, കുറച്ചും കൂടി ഹോഴ്സ് പവറൊക്കെ കൂട്ടി കുറച്ചും കൂടി അവർക്കൊരു aggressive motor, maybe the MT series our aggressive ആക്കി ഇറക്കേണ്ട, ഇത് കുറച്ചും കൂടി കമ്മ്യൂട്ടർ സീരീസ് ആക്കി. പക്ഷേ പേഴ്സണലി ഞാനൊരു FC ഫാനാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഇൻ my opinion കുറച്ചും കൂടി ഒരു സ്പോർട്ടി, കുറച്ചും കൂടി അഗ്രസീവ് ആയിട്ടുള്ള ഒരു FC option കൂടി ഇറക്കായിരുന്നു. അപ്പോൾ കുറച്ചുകൂടി sporty version of the FC ഇറങ്ങി ഞാൻ പേഴ്സണലി കുറച്ചുകൂടി ഹാപ്പിയാണ്. പക്ഷേ ഇപ്പോൾ ഈ സെഗ്മെൻറ്റ് നോക്കിയാൽ ഏറ്റവും കൂടുതൽ സെല് ചെയ്യുന്ന മോട്ടോർ സൈക്കിളും കൂടിയ FZS കേട്ടോ. അതിൻ്റെ hybrid വേർഷൻ അതിനെക്കുറിച്ച് പുതിയ ഇറങ്ങിയിട്ടുള്ള അതേ ആൾക്കാർക്കൊന്നും അറിഞ്ഞു വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഈ വീഡിയോ എല്ലാവരും മെസ്സേജ് അയക്കേണ്ട FZS ഹൈബ്രിഡിൻ്റെ വീഡിയോ, അതുകൊണ്ടാണ് മോട്ടോർ സൈക്കിളിൻ്റെ വീഡിയോ. സാധാ FC പോലെ തന്നെ കുറച്ചും കൂടി ബിൽഡ് ക്വാളിറ്റി ഇമ്പ്രൂവ് ആയി, കുറച്ചും കൂടി അതിൻ്റെ ഫിറ്റ് ആൻഡ് ഫിനിഷ് ഒക്കെ ഇമ്പ്രൂവ് ആക്കിയിട്ടുണ്ട്. മാത്രമല്ല ആ സ്മാർട്ട് മോട്ടോർ ജനറേറ്ററും കൊടുത്തുകൊണ്ട് കുറച്ച് മത്താപ്പ് ആഡ് ചെയ്ത ഒരു FC തന്നെയാണ്. പ്യുവർ hybrid ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, കുറച്ച് എക്സ്ട്രാ mileage ഫ്യൂൽ എക്കോണമി കിട്ടുന്ന മോട്ടോർ സൈക്കിൾ. ഇതിൻ്റെ പ്രൈസ് ഓൺ റോഡ് തന്നെ 1,80,000. കോമ്പറ്റീറ്റേഴ്സിനെക്കാട്ടിയും പ്രൈസ് കൂടുതൽ, പക്ഷേ മച്ച് മോർ റിലയബിൾ. അതാണ് ഹൈലൈറ്റ്. കുറച്ചും കൂടി റിലയബിൾ ആയിട്ടുള്ള every day commuting office use ഉള്ള സാധാ ഒരു മോട്ടോർ സൈക്കിൾ വേണമെങ്കിൽ FC still a very good motorcycle to get in 2025. FC hybrid കേട്ടോ. കുറച്ചും കൂടി ഫ്യൂൽ എക്കോണമി വേണമെങ്കിൽ കുറച്ചും കൂടി ഫ്യൂച്ചറിസ്റ്റിക് hybrid പേര് ടാഗ് ലൈനിലൊക്കെ മോട്ടോർ സൈക്കിൾ നോക്കുക ഇഷ്ടമുള്ള ആളാണെങ്കിൽ the FC still a good option കേട്ടോ. പക്ഷേ നിങ്ങൾ കുറച്ചുകൂടി അക്രമം കാണിക്കും, കുറച്ചുകൂടി സ്പോർട്ടി റൈഡിംഗ് ഒക്കെ ചെയ്യാൻ താല്പര്യമുള്ളതാണെങ്കിൽ ഈ സെഗ്മെൻറ്റ് ഇപ്പോൾ കുറേ മോട്ടോർ സൈക്കിൾസ് വന്നിട്ടോ അതിനെക്കുറിച്ചൊക്കെ വീഡിയോ ചെയ്യാൻ കയറി ചെക്കൗട്ട് ചെയ്തൊക്കെ. സോ അത്രയൊക്കെയുള്ള ഗൈസ്. ഇതായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയം comment down below and thank for watching. അടുത്ത വീഡിയോ കാണാം.